മദ്യം കഴിക്കാത്തവരും ഗെറ്റ് ടുഗദറിൽ ഒരു ബിയറൊക്കെ കഴിക്കാറുണ്ട്. ആഗോളതലത്തിൽ ബിയർ പ്രേമികളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. ബിയർ നിർമ്മാണത്തിനായി കമ്പനികൾ പ്രധാനമായും ഉപയോഗിക്കുന്നത് ധാന്യങ്ങളാണ്. നിലവിൽ ബിയർ നിർമ്മാണത്തിന് ശേഷം ഈ ധാന്യങ്ങളുടെ അവശിഷ്ടങ്ങൾ കമ്പനികൾ പുറന്തള്ളുകയാണ് പതിവ്. ഈ അവശിഷ്ടങ്ങൾ വെറും കാലിത്തീറ്റയായാണ് ആഗോളതലത്തിൽ ഉപയോഗിച്ചു വരുന്നത്. എന്നാൽ ബിയർ വേസ്റ്റ് വെറും വേസ്റ്റല്ല, ഒന്നാന്തരം പ്രോട്ടീനാണ്, വളരെ പോഷക സമ്പുഷ്ടവും. ഒരു ലിറ്റർ ബിയർ ഉൽപ്പാദിപ്പിക്കുമ്പോൾ 200 ഗ്രാം അവശിഷ്ടങ്ങളാണ് ബാക്കി വരുന്നത്. ധാരാളം പോഷക ഗുണങ്ങളുള്ള ഈ അവശിഷ്ടങ്ങൾ വെറും കാലിത്തീറ്റയായി മാറ്റേണ്ടി വരുന്നതിനെ കുറിച്ച് തന്നെ വലിയ ചർച്ചകൾ ഒരിടയ്ക്ക് നടന്നിരുന്നു. ആഗോളതലത്തിലെ 37 ദശലക്ഷം ടൺ അവശിഷ്ടങ്ങളാണ് ഓരോ വർഷവും ഇങ്ങനെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. അടുത്ത 7 വർഷം കൊണ്ട് ആഗോളതലത്തിൽ ബിയർ വിൽപ്പന 1/7 എന്ന നിലയിൽ വർദ്ധിക്കുമെന്നാണ് കണക്കുകൾ. അങ്ങനെയെങ്കിൽ ഈ അവശിഷ്ടങ്ങളുടെ അളവ് ഇനിയും കൂടും. മനുഷ്യ ശരീരത്തിന് ആവശ്യമായ ധാരാളം പോഷക ഗുണങ്ങളാണ് ബിയർ വേസ്റ്റിലുള്ളത്. അതുകൊണ്ട് തന്നെ കാലിത്തീറ്റ എന്നതിലുപരി മനുഷ്യർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഭക്ഷ്യോൽപ്പന്നങ്ങൾ ബിയർ അവശിഷ്ടങ്ങളിൽ നിന്ന് നിർമ്മിക്കാനുള്ള ശ്രമം കുറെ കാലങ്ങളായി നടന്നു വരുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട ശുഭകരമായ വാർത്തകളാണ് പുറത്തുവരുന്നത്. പാലുൽപ്പന്നങ്ങളും ഭക്ഷ്യ എണ്ണയും എന്തിന് ലെതർ വരെ നിർമ്മിക്കുകയാണ് ബിയർ വേസ്റ്റിൽ നിന്ന്. വടക്കു കിഴക്കൻ യൂറോപ്പിലെ എസ്തോണിയ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു കമ്പനി ബിയർ നിർമ്മാണത്തിന് ഉപയോഗിച്ച ധാന്യങ്ങളിൽ നിന്ന് പാമോയിലിന് പകരമായി എണ്ണ വികസിപ്പിച്ചു. പാമോയിൽ ഉൽപ്പാദിപ്പിക്കാൻ എണ്ണപ്പന കൃഷി ചെയ്യുന്നതിനായി ആഗോളതലത്തിൽ വനനശീകരണം വ്യാപകമാണ്. പാമോയിലിന് പകരമായി ഒരു ഉൽപ്പന്നം വികസിപ്പിക്കുന്നതോടെ ഈ വനനശീകരണം ഇല്ലാതാകുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. അതിനു പുറമെ ബെൽജിയം ആസ്ഥാനമായ ഒരു കമ്പനി ചിക്കാഗോ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മോൾസൺ കൂസിന്റെ സഹായത്തോടെ ബിയറിന്റെ അവശിഷ്ടങ്ങളിൽ നിന്നും ബാർലി മിൽക്ക് വേർതിരിച്ചെടുത്തിരിക്കുകയാണ്. വളരെ കട്ടിയുള്ള ഈ പാലിൽ ഓട്സ് മിൽക്കിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ പഞ്ചസാരയുടെ അളവ് 25% കുറവാണ്. വിപണിയിൽ ഇതിന് വൻ സ്വീകാര്യത ലഭിക്കുമെന്നാണ് കമ്പനി പ്രതീക്ഷിക്കുന്നത്. ലണ്ടൻ ആസ്ഥാനമായ ന്യൂജൻ കമ്പനിയായ ആർഡോ ബയോമെറ്റീരിയൽസ് ബിയർ നിർമ്മാണത്തിന് ഉപയോഗിച്ച ധാന്യത്തിൽ നിന്ന് തുകൽ നിർമ്മിക്കുന്നതിന് സജീവമാവുകയാണ്. കമ്പനിയുടെ ഒരു പ്രാദേശിക ബിയർ നിർമ്മാണ കമ്പനിയുടെയും ജീവനക്കാർക്ക് ആദ്യഘട്ടമെന്ന നിലയിൽ ഈ ലെതർ ഉപയോഗിച്ച് നിർമ്മിച്ച ബാഗുകൾ കൈമാറിയിട്ടുമുണ്ട്. മുൻപ് കാലിത്തീറ്റയായി മാത്രം മാറിയിരുന്ന ബിയർ വേസ്റ്റുകൾ ഇപ്പോൾ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളിലേക്ക് മാറുന്നത് വിപണിയിൽ വൻ ചലനം സൃഷ്ടിക്കുമെന്നാണ് കമ്പനികൾ പ്രതീക്ഷിക്കുന്നത്.